ആര് താഴും?
ഞാൻ live വെക്കാം.
ഇതാ വിളിക്കുന്നു.
ആ കരിയാത്തൻ. കാരണം എന്താ വെച്ചാൽ അതിന്റെ കാര്യം പറഞ്ഞുതരാം. പിഷാരികാവിൽ ഏത് ദേവനാ വലുത്? ആരാ വലുത്? ശിവൻ. ആ ശിവന്റെ പേര് പോയത് എന്തുകൊണ്ടാ? ഭഗവതി എന്നതിനെ കൊണ്ട്. ഈ ശിവന്റെ പേര് പോയത് ആരാ? ഭഗവതി എന്നതിനെ കൊണ്ട്. വളയനാട് ക്ഷേത്രം, ശിവക്ഷേത്രം, ആ തിരുമാന്ധാംകുന്ന്, അതൊക്കെ ശിവനാ. ഈ ഭഗവതി വന്നതോടുകൂടി ആളെ എന്തായിപ്പോയി? ഈ പെണ്ണുങ്ങളെ കൊണ്ട് നല്ലതുണ്ട് ചീത്തയുണ്ട്. ദിലീപേ മഞ്ജു വാര്യരെ കല്യാണം കഴിച്ച ഒക്കെ ഉണ്ടായി, മറ്റേ കല്യാണം കഴിച്ച ഒക്കെ നശിക്കുകയും. ഒന്ന് വന്നപ്പോ നന്നായി, ഒന്ന് വന്നപ്പോ ജയിലു. അല്ലേ? അതല്ലേ നാരികൾ നാരികൾ നാരീജനങ്ങൾ ഈ വിശ്വവിപത്ത് നാരായവേലുകൾ ചങ്ങമ്പുഴ പാടിയിരുന്നു. പിന്നെ ഈ മഞ്ജു വാര്യരൊക്കെ ഈ മഞ്ജു വാര്യർ വാര്യരെന്ന പേരെന്ന് വാരസ്യാരല്ലേ? വാര്യരുടെ ഭാര്യ വാരസ്യാർ. വാര്യരെന്ന് പറയുന്ന കാരണം എന്താ കേട്ടോ? അതുകൊണ്ട് ദോഷം. പിന്നെ ഇവിടെ പരിസരത്ത് ഒരു വൈദ്യ കുടുംബം ഉണ്ടായിരുന്നു. ഒരു വൈദ്യ കുടുംബം, വൈദ്യ ഫാമിലി. പണ്ടേ ഒരു വൈദ്യ ഫാമിലി ഉണ്ടായിരുന്നോ? അതെവിടെയായിരുന്നു? അതന്നെ. ആ ആരായിരുന്നു? കാരണക്ക് മനസ്സിലായില്ല. ആ അവർ ഈ വസ്ത്രത്തിന്റെ വസ്ത്രല്ലേ, വസ്ത്രം അലക്കുക. ആ ആ ആ ആ അപ്പൊ ആ വൈദ്യര് മനസ്സിലാക്കേണ്ടത് ഈ ദേവനെ പ്രാർത്ഥിച്ച് മരുന്ന് കൊടുത്തതിനെ കൊണ്ടാണ് അയാളെ വൈദ്യം സബരീകരിച്ചത്. ഈ കരിയാത്തനെ വിചാരിച്ചിട്ട് മരുന്ന് കൊടുത്തതിനെ കൊണ്ടാണ് അയാള് വൈദ്യരായത്. അപ്പൊ ഇയാള് ശരിക്കും MD ആര്? ഇവര് വൈദ്യ ഫാമിലിക്ക്. പിന്നെ ആ ആ അതായിക്കോട്ടെ, അല്ല ഓരായിരുന്നു ഇവിടുത്തെ അധികാരികൾ. അവർക്ക് ഈ വൈദ്യത്തിൽ പ്രശസ്തി കിട്ടിയെന്ന് വെച്ചാൽ ചരട് കെട്ടുക, ഒറ്റമൂലി കൊടുക്കുക, അങ്ങനെയൊക്കെ വന്നിട്ട് അവർക്കായിട്ട് കാര്യസാധ്യം നടത്തിയത് ഈ ശിവനെ, ഈ കരിയാത്തനെ പ്രാർത്ഥിച്ചിട്ടാണ് അവർക്ക്. അത് ഈ ഭാഗത്താണ്.
ഭഗവതിയുടെ ഫാമിലി അതല്ലേ അഷ്ടമത്തി ചന്ദ്രൻ. സഭാവിദ്യതേ ഭൈഷജീ തസ്യ ഗേഹേ പജേൽ കർഹിൽ ക്വാഥമുദ്ഗോതകാനി മഹാവ്യാധയോ ഭീതയോ വാരിഭൂതാഃ ശശീക്ലേശ സങ്കടാനി അഷ്ടമസ്ഥ. അപ്പൊ കഷായക്കല ഉള്ള സ്ഥലം അല്ല വൈദ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അവർക്കും കൂടെ ഈ ഗുണം കിട്ടിയത് എന്തുകൊണ്ടാണ്? ഈ തമ്പ്രാനെ, ഏത് തമ്പ്രാനെ? ഈ കരിയാത്തനെ പ്രാർത്ഥിച്ച് മരുന്ന് കൊടുത്താൽ ആ സൂക്കട് അവർക്ക് പിന്നെ നിങ്ങളെ കുടുംബത്തിൽ ഡോക്ടർമാരുണ്ടോ? ഉണ്ടോ? നിങ്ങളെ കുടുംബത്തിലും ഡോക്ടർമാരുണ്ടാവണം. അപ്പൊ അവരൊക്കെ ഡോക്ടറാക്കിയത് ഈ തമ്പുരാനാണ്. ഇവിടെ ഡോക്ടർ വേണം എന്റെ കുടുംബത്തിന് എന്നുള്ള രീതിയിൽ ഡോക്ടറാക്കിയത്. ഡോക്ടർമാര് പിന്നെ ടീച്ചർമാർ എന്നൊക്കെ പറയുന്നു, അധ്യാപകന്മാർ അധ്യാപികമാരൊക്കെ ഉള്ള പിന്നെ നല്ല അത്യാവശ്യം നല്ല ബിസിനസ് നടത്തുന്ന ആൾക്കാരെന്നൊക്കെ പറയുന്നു. അതൊക്കെ ഈ തമ്പുരാന്റെ അനുഗ്രഹത്തെ കൊണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിർത്തണം, നിർത്തണം. ആ ഇതിപ്പോ പറയുന്നത് ഞങ്ങൾക്ക് വിശക്കില്ല, കേൾക്കുന്ന നിങ്ങൾക്കാണ്. ആയിക്കോട്ടെ, എന്നാ ഒരു ഷോർട്ട് ബ്രേക്ക്.
1:45. 3:45 കസേരയൊക്കെ എടുത്ത് നടന്നു.
അപ്പൊ ഇയാളെ കല്യാണല്ലേ ആ പറയാന്ന്, ഇത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കും, ഞങ്ങൾ പോയിട്ട് കല്യാണം കഴിക്കും.